നമസ്കാരം, അരൂർ വിഷൻ ന്യൂസ് ചാനലിലേക്ക് സ്വാഗതം. 41-ാമത് അഖില ഭാരത ഭാഗവത മഹാസത്രത്തിന് ചമ്മനാട് ദേവീക്ഷേത്രം വേദിയാകും. 41-ാമത് അഖില ഭാരത ഭാഗവത മഹാസത്രം 2024 ഡിസംബർ 22 മുതൽ 2025 ജനുവരി 2 വരെ ചമ്മനാട് ഭഗവതി ക്ഷേത്രത്തിൽ നടക്കും. ഇതിന്റെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട് ആദ്യ ആലോചനായോഗം ഞായറാഴ്ച ക്ഷേത്രത്തിൽ ചേർന്നു. ഈ മാസം തന്നെ വിപുലമായ സ്വാഗത സംഘവും വിവിധ സബ് കമ്മിറ്റികളും രൂപവൽക്കരിച്ച് പ്രവർത്തനങ്ങൾ ക്രോഡീകരിക്കുവാൻ തീരുമാനിച്ചു. സത്രസമിതി ജനറൽ സെക്രട്ടറി ടി.ജി. പത്മനാഭൻ നായർ സത്ര സംബന്ധമായ വിശദീകരണം നടത്തി.
എല്ലാവരും ആധ്യാത്മിക പരിപാലനയിൽ പങ്കെടുക്കാൻ ശ്രമിക്കണം എന്നുള്ളതാണ് ഞങ്ങളുടെ പൊതുവായിട്ടുള്ള.
ചമ്മനാട് ക്ഷേത്ര യോഗാംഗം ബാലചന്ദ്ര കർത്ത അധ്യക്ഷത വഹിച്ചു. ദേവസ്വം മാനേജർ അഡ്വക്കേറ്റ് മുരളീകൃഷ്ണൻ, സത്രസമിതി പ്രസിഡന്റ് ശിവശങ്കരൻ, വൈസ് പ്രസിഡന്റ് നാരായണസ്വാമി, ഖജാൻജി ശ്രീനി, ജോയിന്റ് സെക്രട്ടറി സോമകുമാർ, സത്രം കമ്മിറ്റി അംഗങ്ങളായ ബാലകൃഷ്ണ കർത്ത, ശാർങ്ങധരൻ, ദേവസ്വം മുൻ മാനേജർ ഹരികുമാർ തുടങ്ങിയവർ പ്രസംഗിച്ചു. താലൂക്കിലെ വിവിധ ക്ഷേത്രങ്ങളുടെയും സാമൂഹിക സംഘടനകളുടെയും പ്രതിനിധികൾ പങ്കെടുത്ത് ആശംസകൾ അർപ്പിച്ചു സംസാരിച്ചു.
ഉള്ള ആൾക്കാരുടെ സമർപ്പണ ബുദ്ധിയോടുകൂടിയുള്ള സംഭാവന, ആ സംഭാവനകൾ സ്വീകരിക്കപ്പെടണം എന്നുള്ളതിന് അതിന് വ്യക്തമായ കണക്ക്, വ്യക്തമായ കാര്യങ്ങൾ ഇതെല്ലാം ഉണ്ടാകണം. നമുക്ക് പൈസ തരുന്നതിന് അതിന്റെ പ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അവർ അംഗീകൃത വ്യക്തികളാണ്, അവരുടെ പ്രവർത്തനങ്ങളിൽ കളങ്കമുണ്ടാകില്ല, അതുപോലുള്ള ആൾക്കാരായിരിക്കണം അതിന്റെ നേതൃസ്ഥാനത്ത് വരേണ്ടത് എന്നുകൂടി ഞാൻ സൂചിപ്പിക്കുകയാണ്.
അരൂർ വിഷൻ ന്യൂസ് ചാനലിന് വേണ്ടി LS Ashok Kumar. നന്ദി.